അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഅന്നമ الدീനു ളൈഫുൻ ഹല്ല സാഹതഹും ബികുല്ലി കർമിൻ ഇലാ ലഹ്മിൽ ഈദ ഖരീമി. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഖസീദത്തുൽ ബുർദ ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട പണ്ഡിത മഹത്തുക്കളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഖസീദത്തുൽ ബുർദയുടെ നൂറ്റി ഇരുപത്തിനാലാമത്തെ ക്ലാസ്സാണ്, നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ വരിയാണ് ഞാനിപ്പോൾ ചൊല്ലിവെച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അൽഹംദുലില്ലാഹ്, കഴിഞ്ഞ വരികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനത്തിന് തുരങ്കം വെച്ച് മുത്തുനബി തങ്ങൾക്ക് നേരെ തിരിഞ്ഞ മുശ്രിക്കുകൾ അവർ പിന്തിരിഞ്ഞു ഓടിയെന്നും രണാങ്കണത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടുവെന്നും അതുപോലെ അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും അടങ്ങുന്ന സൈന്യത്തോട് എതിരിടാനുള്ള കഴിവ് ഇല്ലായിരുന്നുവെന്നും മാത്രമല്ല, അവർ എതിരിടാൻ വരാതിരിക്കുവാനുള്ള അവർ എതിരിടാൻ വരാതിരിക്കുവാനുള്ള എല്ലാ അവരുടെ എല്ലാ അവരുടെ മനസ്സിൽ അവരുടെ മനസ്സിൽ വല്ലാത്ത ഒരു പേടി, ഒരു ഭയം ഉണ്ടായിരുന്നു, അതിശക്തമായ ഒരു പേടി ഉണ്ടായിരുന്നു എന്നും എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സൈന്യത്തെ ഇത്രമാത്രം ഭയപ്പെടാൻ എന്തിരിക്കുന്നു, എന്തിനെക്കുറിച്ച് എന്നതിനെക്കുറിച്ചാണ് ഇമാം ബൂസ്വീരി തങ്ങൾ ഈ വരിയിൽ വിശദീകരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിനെ, അവിടുത്തെ സൈന്യത്തെ ഇത്രമേൽ ഭയപ്പെടാൻ എന്താണ് ഉള്ളത്? അത് ആയുധം കൊണ്ടല്ല. വിശുദ്ധ ഇസ്ലാം പ്രധാനമായും അടർക്കളത്തിൽ ഇറങ്ങിയിട്ടുള്ളത് ആയുധം കൊണ്ടല്ല, മറിച്ച് ഹൃദയത്തിലുള്ള അതിശക്തമായ വിശ്വാസമാണ് അടർക്കളത്തിൽ ഇറങ്ങിയെന്നത് കൊണ്ട് ബാഹ്യമായ ആയുധങ്ങളെക്കാൾ ആന്തരികമായ വിശ്വാസമാണ്. ആന്തരികമായ വിശ്വാസമെന്ന ആ ഒരു ഒറ്റ ആയുധം അത് വളരെയധികം മൂർച്ചയുള്ളതും വളരെ പ്രഹനശേഷിയുള്ളതുമായിരുന്നു ആ ആയുധം. അതുകൊണ്ടാണ് അവർ വിജയിച്ചത്. ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാനാ വഖാലു ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ. നിങ്ങൾക്ക് വേണ്ടി പട്ടാളക്കാർ, സൈന്യങ്ങൾ, ശത്രുക്കൾ ഒരുങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ അവരെ പേടിക്കുക എന്ന് പറഞ്ഞപ്പോൾ സഹാബാക്കളെല്ലാവരും പറഞ്ഞു ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി എന്നവർ ഉരുവിട്ടുകൊണ്ടിരുന്നു. ആ അതിലേക്കാണ് ആ വരി അതിലേക്കാണ് മഹാനവർകൾ ഇവിടെ സൂചന നൽകുന്നത്. കഅന്നമദ്ദീനു ലൈഫുൻ, കഅന്നമദ്ദീനു തീർച്ചയായും ദീനുൽ ഇസ്ലാം, വിശുദ്ധമായ ഇസ്ലാം മതം, ലൈഫുൻ അതൊരു അതിഥിയെ പോലെയാണ്, ഒരു വിരുന്നുകാരനെ പോലെയാണ്. എന്താണ് ഈ വിരുന്നുകാരന്റെ പ്രത്യേകത? ഹല്ല, ആ വിരുന്നുകാരൻ വന്നണഞ്ഞിരിക്കുന്നു, ഇറങ്ങിയിരിക്കുന്നു, സാഹത്തഹു അവരുടെ മുറ്റത്ത്. അപ്പോൾ അവരുടെ മുറ്റത്ത് വന്നിറങ്ങിയ ഒരു അതിഥിയെ പോലെയാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം. വെറും കയ്യോടെയാണോ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം വന്നത്? അല്ല. എങ്ങനെയാണ് വന്നത്? ബി കുല്ലി ഖറുമിൻ, കുറേ ധീരന്മാരോട് കൂടെ, നല്ല ശുചായികളായ വലിയ ധീരരായ ഒരു കൂട്ടം പടയാളികളോട് കൂടെയാണ് ഇസ്ലാം അവരുടെ മുറ്റ മുറ്റത്തിറങ്ങിയിട്ടുള്ളത്. പിന്നെ എങ്ങനത്തെ ഭീകരരാണവര്, എങ്ങനത്തെ ഭീകര എങ്ങനത്തെ ധീരരാണവര്? ഖർമിൻ ഇലാ ലഹമിൽ ഐദാ, ശത്രുവിന്റെ മാംസത്തിലേക്ക് വല്ലാതെ കൊതിക്കുന്നവരായ ധീരരായ പടയാളികളെ കൊണ്ടാണ് ഈ വിശുദ്ധ ദീനായ ഈ അതിഥി അതിഥി അവരുടെ മുറ്റത്ത് വന്നിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ മുറ്റത്ത് അവരുടെ മുറ്റത്താണ് ഇറങ്ങിയത്. ഒന്നുകിൽ മക്കാ മുശ്രിക്കുകളുടെ മുറ്റം, മാസങ്ങളോളം മാംസങ്ങളുള്ള മാംസങ്ങളും മാംസങ്ങളുള്ള അവരുടെ ജീവന് വേണ്ടി, അവരുടെ ജീവൻ അവരുടെ ജീവന് കൊതിയുള്ള ധീരരായ ഒരു കൂട്ടം പടയാളികളുമായിട്ടാണ് വിശുദ്ധമായ ഇസ്ലാം അടർക്കളത്തിൽ ഇറങ്ങിയത്. വെറുതെയല്ല ഇറങ്ങിയത്. അവർക്ക് ആയുധം അവരുടെ കയ്യിൽ കൂടുതലൊന്നും ഉണ്ടായിട്ടില്ല. അവരുടെ ആയുധം അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ് അവരുടെ ആയുധം. ഇന്നന്നാസ ഖദ് ജമഊ ലക്കും ഫഖ്ശൗഹും എന്ന് പറഞ്ഞപ്പോൾ ശത്രുക്കൾ നിങ്ങളുടെ മേൽ ഒരുങ്ങി തയ്യാറായിട്ടുണ്ട്, അതുകൊണ്ട് അവരെ നിങ്ങൾ പേടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ അവര് പറഞ്ഞു ഹസ്ബുനല്ലാഹു നിഅമൽ എന്ന് പറഞ്ഞവര് അവരുടെ ശരീരത്തിൽ ഫസാദഹും ഈമാന, അവർക്ക് ഈമാൻ അവിടെ വർദ്ധിച്ചു. ഈമാൻ അവരുടെ ഈമാൻ ഒന്നുകൂടി വർദ്ധിച്ചു. ശത്രുക്കൾ ഇറങ്ങിക്കോട്ടെ, അവരോട് അവരോട് പൊരുതാൻ ഞങ്ങളുടെ കയ്യിൽ ആയുധമുണ്ട്, ഈമാൻ എന്ന് പറയുന്ന ആയുധമുണ്ട് എന്ന് പറഞ്ഞവർ അവരതാ അടുക്കളത്തിലിറങ്ങി പോരാടുകയാണ്. അപ്പോൾ അത് അവരുടെ മുറ്റമാണ് ഉദ്ദേശം. അവരാണെങ്കിലോ താങ്കളുടെ അതിഥികളുടെ ഈ ഒരു ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി യുദ്ധരണാങ്കളത്തിലേക്ക് ഇറങ്ങിക്കൊടുത്തു ശത്രുക്കൾ എന്നർത്ഥം. അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ മുറ്റമാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വന്നിട്ടുള്ള ഒരു അതിഥിയാണ് വിശുദ്ധമായ ഇസ്ലാം. ആ വിശുദ്ധമായ ഇസ്ലാം വരുമ്പോൾ അവർക്ക് നല്ല അവർക്ക് നല്ല ശക്തി നൽകാനും അവർക്ക് നല്ല ധീരന്മാരായ ഒരു സൈന്യത്തെ കൂടെ അല്ലാഹു തആലാക്കിയിട്ടാണ് വിശുദ്ധമായ ഇസ്ലാം മുസ്ലിങ്ങളിലേക്ക് വരുന്നത്, വിരുന്ന് എത്തുന്നത്. അപ്പോൾ ഈ വിശുദ്ധമായ ഈ വിശുദ്ധ ഈ വിരുന്ന് വിശുദ്ധമായ ഈ വിരുന്നുകാരനായ ഇസ്ലാം ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്ന വിഭവം എന്താണ്? അത് ശത്രുക്കളുടെ മാംസമാണ്. ആ ശത്രുക്കളുടെ മാംസത്തിലേക്ക് വല്ലാതെ ആഗ്രഹിക്കുന്ന ഇവർക്ക് ധൈര്യശാലികളായ ഒരു പടയാളികളുമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം പോർക്കളത്തിലിറങ്ങിയത്. ഇസ്ലാം ആയുധം കൊണ്ട് മാത്രമല്ല, ആയുധം കൊണ്ടല്ല ഇസ്ലാം പ്രചരിപ്പി പ്രചരിപ്പിച്ചത്. സഹാബാക്കളുടെ അചഞ്ചലമായ അവരുടെ ഈമാനാണ്. അപ്പോൾ ഈ ബൈത്തിന്റെ ടോട്ടൽ അർത്ഥം എന്തായി? കഅന്നമദ്ദീനു ളൈഫുൻ ഹല്ല സാഹതഹും ബികുല്ലി ഖർമിൻ ഇലാ ലഹമിൽ ഈദാ ഖാരിമീൻ. ശത്രുവിന്റെ മാംസത്തോട് അത്യാർത്തിയുള്ള ധീരന്മാരുടെ കൂടെ അവരുടെ വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്ന അതിഥിയെപ്പോലെ ആയിരുന്നു പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അല്ലെങ്കിൽ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോൾ ഇസ്ലാം ഇവിടെ ഇവിടെ നിലനിന്നത്, ഇസ്ലാം ഇവിടെ പ്രചരിപ്പിച്ചത് വാളുകൊണ്ടും ആണ് എന്നുള്ള പ്രചരണം അത് തെറ്റായ രീതിയാണ്. അല്ല, ഇസ്ലാം ഇവിടെ അങ്ങോട്ട് ആരോടും ആക്രമിക്കാൻ ഇസ്ലാം പോയിട്ടില്ല. സഹാബാക്കളെ ഇങ്ങോട്ട് ആക്രമിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇനി രക്ഷയില്ല, യുദ്ധമല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് സഹാബാക്കളും നബിതങ്ങളും മനസ്സിലാക്കിയപ്പോൾ ശത്രുക്കളോട് എതിരിടാൻ പോയതാണ്, അല്ലാതെ അവരോട് അങ്ങോട്ട് എതിരിടാൻ പോയതല്ല. അവർ ഇങ്ങോട്ട് വന്നപ്പോൾ അവരോട് അങ്ങോട്ട് എതിർക്കാൻ വേണ്ടി, ഇവരുടെ ജീവൻ നിലനിൽക്കാൻ വേണ്ടി, ഇവരുടെ ഇസ്ലാം നിലനിൽക്കാൻ വേണ്ടിയുള്ള ഇസ്ലാമിന്റെ ഉന്നമനത്തിന് വേണ്ടി അവരോട് എതിരിട്ടതാണ്. അല്ലാഹു തആല വിശുദ്ധമായ ഇസ്ലാം നെഞ്ചിലേറ്റി മരിക്കുന്നത് വരെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മളെല്ലാവരെയും മുത്തുനബിയുടെ ആശിക്കിൽ ആശിഖ് റസൂലിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അവസാനം മരിക്കുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇലാ ഹദ്റത്തിൻ നബിയ്യ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ്